പേടി വേണ്ട, ജാഗ്രത മതി എന്ന് നമ്മൾ പറയുമ്പോൾ എന്തായിരിക്കും അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ജാഗ്രത മതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം പോളറൈസേഷനകത്ത് പോയി വീഴരുത് എന്നുള്ളതാണ്. ഒരു കാര്യം, ഒരു വസ്തുത, ബില്ലോ എന്തെങ്കിലും പാസ്സാക്കുമ്പോൾ അതിന്റെ സോഴ്സിൽ നിന്ന് തന്നെ അത് പഠിക്കുക. മറ്റാൾക്കാർ പറയുന്നത്, ഇപ്പം നമ്മൾ പറയുന്നത് പോലും എടുക്കണ്ടെന്നേ. ഞാൻ പറയുന്നത് നിങ്ങൾ പോയിട്ട് ഇന്ത്യൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് എന്താണ് CAA, ഇന്ന് മലയാളം ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്തവർക്ക് ട്രാൻസ്ലേഷനൊക്കെ എത്രയോ ടൂളുകൾ ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. സോ They can, അപ്പോൾ അത് വായിച്ച് മനസ്സിലാക്കി സ്വന്തമായിട്ട് അറിവ് നേടുക.
ഉണ്ട്.
എന്നിട്ട് വന്നിട്ട് നമ്മളോട് നമ്മൾ പറയുന്നതിനകത്ത് ശരിയോ തെറ്റോ എന്തെങ്കിലും ഇപ്പം ചൂണ്ടിക്കാണിച്ചാൽ നമുക്കും തിരുത്താം, നമുക്കും ബെറ്റർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആൾക്കാർക്ക് വെക്കാം. പക്ഷെ ഇവിടെ പ്രശ്നമെന്ന് വെച്ചാൽ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് വിഴുങ്ങി നടക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷം.
യെസ്. ഓക്കെ, അത് തന്നെയാണ് ഇതിൽ സംഭവിക്കുന്നതും ഒരു വലിയ പ്രശ്നമായിട്ട് മാറുന്നതും. യെസ്. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു പ്രധാന ചോദ്യമായിട്ട് വന്നത് ഇതാണ്. CAA എന്ന് പറയുമ്പോൾ എന്താണ് അതിനകത്ത് ഈ ലിയാഖത്ത് നെഹ്റു പാക്ട് അത് എങ്ങനെയാണ് ഇതിനകത്തേക്ക് ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഇതാരാണ് കൊണ്ടുവന്നത്?
ഈ ലിയാഖത്ത് നെഹ്റു പാക്ട് എന്ന് പറയുന്നത് ബേസിക്കലി നെഹ്റുവും ലിയാഖത്തും പാകിസ്ഥാന്റെ ലിയാഖത്തും കൂടെ ചേർന്ന് രണ്ട് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ പാക്റ്റാണ്. അപ്പോൾ അതിന്റെ ഒരു തുടർച്ചയാണ് CAA എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിന് ശേഷം
അത് കൊണ്ടുവന്നത് ഇന്ത്യയിൽ കോൺഗ്രസ് ഗവൺമെൻറ്റുമാണ്, അതും പറയണം.
കോൺഗ്രസ് ഗവൺമെന്റാണ്. അതെ, കോൺഗ്രസ് ഗവൺമെന്റ്.
അതെ.
അപ്പോൾ അതിനുശേഷം CAA എന്ന് പറയുമ്പോൾ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ആണ്. അതായത് നമ്മുടെ 1956 ആണോ 55 ആണോ എന്ന് ഓർക്കുന്നില്ല. സോ സിറ്റിസൺഷിപ്പ് ആക്ടിനേക്ക് അമെൻമെന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഈ പറഞ്ഞ കണ്ടീഷനിലുള്ള ആളുകൾക്ക് ഇന്ത്യയിൽ എത്തിയാൽ, റിലീജിയസ് പെർസിക്യൂഷനിൽ എത്തിയാൽ അവർക്ക് പൗരത്വം കൊടുക്കാം എന്നതാണ് CAA കൊണ്ട് വിഭാവനം ചെയ്യുന്നത്. ആരുടെയും പൗരത്വം എടുത്തു കളയുന്ന ബില്ലല്ല, പൗരത്വം കൊടുക്കുന്ന ബില്ലാണ്.
കളയാനല്ല. ഓക്കെ, അപ്പോൾ അത് ക്ലിയറാണ്. ഇനി അടുത്തൊരു കാര്യം, ഇതിനകത്ത് എന്തുകൊണ്ട് മുസ്ലിങ്ങളെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല? ഇതിനകത്തൊരു ക്ലിയർ മുസ്ലിം ഡിസ്ക്രിമിനേഷൻ ഇല്ലേ മുസ്ലിം ഫിൽട്ടർ അവിടെ കാണുന്നത്? അതുപോലെ തന്നെ നിലവിലെ മുസ്ലിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഭാവിയിൽ മുസ്ലിങ്ങൾക്ക് പൗരത്വം ലഭിക്കില്ലേ?
ഓക്കെ. അപ്പം why Muslims are not included എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും CAA India വിഭജിക്കപ്പെട്ടത് മത അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഭൂരിപക്ഷ മതം എന്ന നിലയ്ക്കാണ് മുസ്ലിങ്ങളെ ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പം മുസ്ലിം രാജ്യത്ത് നിന്ന് മുസ്ലിമായ ഒരാൾക്ക് മതപരമായ പീഡനമുണ്ടാകുമെന്ന യുക്തി ഇല്ല. അതുകൊണ്ടാണ് മുസ്ലിം ഫിൽട്ടർ അവിടെ വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷ മതത്തിന്റെ ആക്രമണത്തിന് വിധേയരായിട്ടുള്ള അവിടുന്ന് പലായനം ചെയ്യേണ്ടി വന്ന ന്യൂനപക്ഷങ്ങൾ അത് തെളിയിക്കുന്ന മുറയ്ക്ക് അവർക്ക് അവർ പഴയ ഇന്ത്യക്കാരെന്ന പരിഗണന കൊടുത്തുകൊണ്ട് അവരെ നമ്മൾ ഉൾക്കൊള്ളുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
ഒരു കാര്യം കൂടി അവിടെ വേണേൽ ചേർക്കാലോ. അതായത് ഈ ലിയാഖത്ത് നെഹ്റു പാക്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അവർ കമ്മിറ്റ് ചെയ്ത ആ ഒരു സംഗതി അതവർ പാലിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നിങ്ങനെ ഒരു CAA കൊണ്ടുവരേണ്ട ഒരു ഗതികേടും ഉണ്ടാവില്ലായിരുന്നു.
ഉം. അതെ. അതെ, അതെ.
യെസ്, ഓക്കെ. അപ്പോൾ നിലവിലെ മുസ്ലിങ്ങൾക്ക് എന്ത് സംഭവിക്കും ഇന്ത്യയിലുള്ള?
നിലവിലെ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് യാതൊന്നും സംഭവിക്കില്ല. അവർ രാവിലെ എഴുന്നേൽക്കും, പല്ല് തേക്കും, കുളിക്കും, അവരുടെ ദിനചര്യകളുമായി മുന്നോട്ട് പോകും.
ഓക്കെ, എനിക്ക് യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ കൊണ്ടുതരും, തിരിച്ചു പോകും.
അതെ, അതെ. അതെ, അതെ.
ഭാവിയിൽ മുസ്ലിങ്ങൾക്ക് പൗരത്വം ലഭിക്കുന്നതിന് എന്തെങ്കിലും സംഭവിക്കുമോ?
തീർച്ചയായിട്ടും. ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു ഈ അടുത്തിടയ്ക്ക് പാർലമെന്റിൽ ഞാൻ മനസ്സിലാക്കിയത് 8000 പാക് മുസ്ലിംസിന് ടോട്ടലി നമ്മൾ ഈ ഒരു 10 ഇയേഴ്സിനകത്ത് തന്നെ പൗരത്വം കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഇൻവാലിഡ് ആണ്.
ഓക്കെ, യെസ്. ഇനി അടുത്തത് NRC എന്താണ്? അത് എന്തുകൊണ്ടാണ് NRCയും CAAയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള ആളുകൾ, ബുദ്ധിജീവികൾ അങ്ങനെ ഉപയോഗിക്കുന്നത്?
NRC എന്ന് പറയുന്നത് നാഷണൽ രജിസ്ട്രി ഫോർ സിറ്റിസൺഷിപ്പ് ആണ്. അത് ശരിക്കും ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള, ഇന്ത്യയിലേക്ക് ആകമാനമുള്ള NRCയുടെ ഡ്രാഫ്റ്റ് പോലും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണ് എന്ന കാര്യത്തിൽ നമുക്ക് അറിയത്തില്ല. അത് വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നിലവിലുള്ള NRC എന്ന് പറയുന്ന ആസാമിലേക്ക് വേണ്ടി മാത്രം തയ്യാറാക്കപ്പെട്ടതാണ്. അതിനകത്താണ് 1971 മുമ്പ് നിങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു എന്ന് തെളിയിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അതിൻ്റെ കാരണം ബംഗ്ലാദേശ് പാകിസ്ഥാൻ വിഭജനം ഉണ്ടായ ബംഗ്ലാദേശ് സ്വതന്ത്രമാകുന്നത് 1971-ലാണ്. അപ്പോൾ ആ യുദ്ധത്തിൽ, ബംഗ്ലാദേശ് പാകിസ്ഥാൻ യുദ്ധത്തിൽ അവിടെ നിന്ന് ഒരുപാട് പേര് പലായനം ചെയ്ത് വന്നിട്ടുണ്ട്. സോ അവർ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് ആസാമികൾ പറയുന്നു. അപ്പോൾ അവരെ അവിടെ നിന്ന് തിരിച്ച് റെഫ്യൂജികളായി, പക്ഷെ അവർ പല പൊസിഷനുകളിലും പല സ്ഥലങ്ങളും ഒക്യുപ്പൈ ചെയ്ത് വ്യാജ പിന്നെ സിറ്റിസൺഷിപ്പ് ഒക്കെ ഉണ്ടാക്കി അവിടെ ഉണ്ട്. അപ്പം അത്തരക്കാർ തങ്ങളുടെ റിസോഴ്സസ് അതിക്രമിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ NRC വഴി ഇതിനകത്ത് യഥാർത്ഥ പൗരന്മാരാര്, യഥാർത്ഥമല്ലാത്തതാര് എന്ന് കണ്ടെത്തുക എന്നതാണ് NRCയുടെ ഉദ്ദേശം. അപ്പോൾ അത് ആസാമിലേക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ആ NRC എടുത്തുകൊണ്ട് അത് ഇന്ത്യ മുഴുവനുള്ള ആളുകളുടെ ഒരു ബാധ്യതയാണ്. 1971 മുമ്പ് നമ്മൾ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു, അല്ലെ നമ്മൾ ഇന്ത്യക്കാരായിരുന്നു എന്ന് തെളിയിക്കേണ്ട ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ ഭയപ്പെടുത്തുകയും, അപ്പോൾ അതിലൂടെ ഭയന്ന് കഴിയുമ്പോൾ മുസ്ലിങ്ങൾക്ക് തെളിയിക്കാൻ, എല്ലാവർക്കും തെളിയിക്കാൻ പറ്റാതെ വരും. കുറേ എല്ലാ മതത്തിലും പെട്ട ആളുകൾക്ക് തെളിയിക്കാൻ പറ്റാതെ വരും. പക്ഷേ മുസ്ലിങ്ങൾക്ക് മാത്രം ഈ CAAയുടെ പരിഗണന ലഭിക്കാത്തതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് പുറത്തു പോകേണ്ടി വരും. ബാക്കി എല്ലാവർക്കും CAA അനുസരിച്ച് പൗരത്വം കിട്ടുമെന്നതാണ് ലെഫ്റ്റ് പ്രചരിപ്പിക്കുന്ന കൊടിയ നുണ.
ഓക്കെ, അത് തിരിച്ചറിയണം നമ്മൾ.
അത് തിരിച്ചറിയണം.
യെസ്. ഇനി അടുത്തത് കുറച്ച് ചോദ്യങ്ങൾ. LGBTQ, ഏത്തീസ്റ്റുകൾ, അഹമ്മദിയ, ഷിയാക്കൾ, അതുപോലെ ഇപ്പോൾ ഇവിടെ ചോദ്യമായിട്ട് വന്നത് എക്സ് മുസ്ലിങ്ങൾ, ഏത്തീസ്റ്റുകൾ, ഇവർക്കൊക്കെ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല?
അത് അത് ആ. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അത് കേസ് ബൈ കേസായിട്ട് പരിഗണിക്കും എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. സോ ഇപ്പോൾ കൂട്ടമായിട്ട് ഏത്തിസ്റ്റുകൾ പാകിസ്ഥാനിൽ നിന്ന് വരുമെന്ന് ആരും വിചാരിക്കുന്നില്ല.
അതെ, കൊടുക്കുകയും ചെയ്യും. ഓക്കെ, അങ്ങനെ വന്നാൽ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്.
കേസ് ബൈ കേസ് പരിഗണിക്കും. കൊടുക്കാം എന്ന കേസ് ബൈ കേസ് പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ നിലവിലുള്ള 1400 സംതിങ് ആളുകളുടെ മതം പരിഗണിച്ചിട്ടാണ് ഈ ശരിക്കും CAA draft ചെയ്തിരിക്കുന്നത്.
യെസ്, ഓക്കെ.
അടുത്തത്, ഇതിൽ ആർട്ടിക്കിൾ 14-ൻ്റെ വയലേഷൻ ഉണ്ടോ?
ഇത് ആർട്ടിക്കിൾ 14 വയലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ കാസ്റ്റ് റിസർവേഷനും ആർട്ടിക്കിൾ 14-നെ വയലേറ്റ് ചെയ്യുന്നതാണ്.
ഉണ്ടെന്നാണ് പറയുന്നത്.
So if caste reservation can exist, then this can also exist. കാരണം ഇതൊരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളാണ്. ഈവൻ കാസ്റ്റ് റിസർവേഷൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി അത് വയലേറ്റ്, കാരണം അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? CAA സംബന്ധിച്ചിടത്തോളം 2015-ന് മുമ്പ് ഇവിടെ വന്ന ആൾക്കാർക്ക് കൊടുക്കുന്നതോടെ അതിന്റെ ഫിനിഷ്, പിന്നെ അത് ഇതില്ല.
okay, ഇത് വൺ ടൈമാണ്, തീർന്നു.
ഇല്ല.
ഓക്കെ ഓക്കെ.
അതെ.
ഇനി അടുത്തതാണ് നമ്മളുടെ intelligible differential and rational relation to the objective.
അതെ.
അതിനകത്ത് യാ ഇപ്പോൾ ഈ പറഞ്ഞ വിഷയം.
ഈ കാസ്റ്റ് റിസർവേഷൻ നമ്മൾ, അതെ.
യെസ്.
അതായത് നമ്മളൊരു ഗ്രൂപ്പിനെ പരിഗണിക്കുമ്പം ആർട്ടിക്കിൾ 14-നെ വയലേറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പം അതിനൊരു ഒബ്ജക്റ്റീവ് ഉണ്ടായിരിക്കണം. ആ ഗ്രൂപ്പ് പ്രത്യേകമായ എന്തെങ്കിലും ഒരു പ്രശ്നം അനുഭവിക്കുന്നവരായിരിക്കണം. ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ആ നിയമം കൊണ്ടുവരുന്നതെങ്കിൽ അത് ആർട്ടിക്കിൾ 14-നെ വയലേറ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇവിടെ കാസ്റ്റിന്റെ കാര്യത്തിൽ അത് സോഷ്യൽ ഇൻജസ്റ്റിസ് അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷൻ, അവർക്ക് ഭരണത്തിലും ഒക്കെ പ്രാതിനിധ്യം ഇല്ലാതെ പോയത്, ആ ഒരു പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യുക എന്നാണ് റിസർവേഷന്റെ ഉദ്ദേശം. അതേപോലെ തന്നെ ഇവിടെ CAA വിഷയത്തിൽ റിലീജിയസ് പെർസിക്യൂഷൻ എന്നതാണ് പ്രശ്നം.
അത് കൊണ്ടുവരുന്നു
അതിനെ അഡ്രസ്സ് ചെയ്യാനാണ് ഈ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
പറഞ്ഞു വെക്കുന്നു. ഓക്കെ. ഇനി കേരളം അല്ലെങ്കിൽ തമിഴ്നാടൊക്കെ ഇത് നടപ്പാക്കില്ല എന്ന് പറയുന്നു പിണറായി, അതുപോലെ വിജയ്. യാ, അതിനോട്
അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. ലീഗലി ഒരു നിലനിൽക്കാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്.
വാലിഡിറ്റി ഇല്ല.
ഒരു വാലിഡിറ്റി ഇല്ല.
ഓക്കെ. NRC ആണ് നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അല്പമെങ്കിലും.
NRC ആണെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അഡ്മിനിസ്ട്രേഷന്റെ ഹെൽപ്പ് ആവശ്യമുണ്ട്. കാരണം ഈ രജിസ്ട്രേഷന്റെ കാര്യങ്ങൾക്ക്. അപ്പോൾ അവിടെയൊക്കെ നിസ്സഹകരിച്ചുകൊണ്ട് സ്റ്റേറ്റിനെ പ്രതിഷേധിക്കാം. പക്ഷേ എങ്കിലും when you going to a court it's difficult.
Okay. ഇനി അതിനകത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക CAA?
CAക്ക് അപ്ലൈ ചെയ്യാൻ അവരിപ്പോൾ ഒരു ഓൺലൈൻ പോർട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലൈ ചെയ്യുക.
കൊടുക്കാം.
അതെ.
യെസ്, അതിലൂടെ അവർക്ക് ചെല്ലാം. പക്ഷേ കണ്ടീഷൻ നിങ്ങൾ 2014-15 മുന്നേ ഉള്ള ആളുകളായിരിക്കണം,
2015-ന് ആളായിരിക്കണം. എത്ര വർഷം ഇവിടെ താമസിച്ചിരിക്കണം. നിങ്ങൾ റിലീജിയസ് പെർസിക്യൂഷൻ അനുഭവിക്കുന്നു എന്ന് തെളിയിക്കണം. അതായത് ഇപ്പോൾ സാമ്പത്തിക ബെനിഫിറ്റിന് വേണ്ടിയിട്ട് മൈഗ്രേറ്റ് ചെയ്ത ആൾക്കാർ കാണാം, ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ.
തെളിയിക്കണം.
അപ്പോൾ അങ്ങനെയുള്ളവരെ പരിഗണിക്കില്ല.
അതൊന്നും നടക്കില്ല.
ഇല്ല.
അതിപ്പോൾ ഈവൻ മൈനോറിറ്റി ആണെങ്കിലും.
ഈവൻ മൈനോറിറ്റി ആണെങ്കിലും.
Okay. How many of them are beneficial now? എത്ര പേർക്കാണ് ഇത് കിട്ടാൻ പോകുന്നത്?
നമ്മുടെ കണക്കനുസരിച്ച് ഏതാണ്ട് 1400 ശിഷ്ടം, കറക്റ്റ് 1414 അങ്ങനെ എങ്ങാണ്ടാണ്.
ഓക്കെ, എന്തായാലും കോടിക്കണക്കിനൊന്നുമില്ല.
അത്രയും പേർക്കാണ് ഇപ്പോൾ കിട്ടുന്നത്. കോടിക്കണക്കിനൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ യെസ്, അപ്പോൾ നമ്മൾ ആ ഒരു പോർഷൻ അവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഇനിയുള്ള ചോദ്യം ഇതിനകത്ത് എന്താ പറയുക, $1 മില്യൺ ചോദ്യം എന്ന് പറയുന്നത്, ഇതുപോലെ ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് ഇത്രയും ചുരുങ്ങിയ നമ്പർ ഒരു ആളുകൾക്ക് ഗുണം കിട്ടുന്ന, ഇങ്ങനെ ഒറ്റ ടൈമിൽ സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയത്തിൻ്റെ പുറത്ത് ഇങ്ങനെ ഇത്രയും വലിയ രാജ്യം മുഴുവൻ കത്തിക്കാൻ പാകത്തിനുള്ളൊരു സംഗതി ഉണ്ടാക്കി വെക്കേണ്ട വല്ല ആവശ്യം BJPക്കുണ്ട്? ഇച്ചിരിയെങ്കിലും ദേശഭക്തിയും ഈ പറയുന്ന അവർ പൊക്കി വെക്കുന്ന എന്താണ് സനാതന മൂല്യവും ഇന്ത്യ കത്തിക്കില്ല, ഞങ്ങൾ ഭയങ്കര അതാണ് ഇതാണെന്നൊക്കെ പറയുന്ന ആ ബോധം ഉണ്ടെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ മിനിമം ചെയ്യേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് അത് ആ കേസ് ബൈ കേസ് എങ്ങനെയാണോ ബാക്കിയുള്ള ആളുകൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത്, ഇതും ആ കേസ് ബൈ കേസ് നോക്കി അവർക്കങ്ങ് കൊടുത്ത് വിടാവുന്നല്ലേ ഉള്ളൂ. ആകെ 10-2000 ആളല്ലേ ഉള്ളൂ.
അതെ അതെ, അതിന്റെ ആവശ്യമുള്ളൂ.
ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് വളരെ അനാവശ്യമായൊരു സംഗതിയാണ് BJP ചെയ്യുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല.
BJP മാത്രമല്ല, ഒപ്പോസിഷൻ ഉൾപ്പെടെ ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയിരിക്കുന്നതിനകത്ത് എല്ലാവർക്കും പങ്കുണ്ട്. ഇത് ക്ലാരിഫൈ ചെയ്യാതെ ആളുകളിലേക്ക് ബില്ല് പാസ്സാക്കി വിട്ടത് മുതൽ BJP ഇതിനകത്തുനിന്ന് മുതലെടുപ്പ് നടക്കുന്നുണ്ട്.
ഓക്കെ.
ആളുകളെ ഭയപ്പെടുത്തുക എന്ന ഉദ്ദേശമുണ്ട്. ആ ഭയപ്പെടുത്താൻ മറ്റവർ ഒപ്പോസിഷൻ ഇറങ്ങുമെന്ന ധാരണ BJPക്കുണ്ട്. അത് അവർ അതേപോലെ തന്നെ ചെയ്തു. താൻ ആന ആന വാരിക്കുഴി കുഴിച്ച് ആനയെ വീഴിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു പരിപാടി എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ടോക്ക് ഇവിടെ ഒന്ന്, ഈ ഒരു ഡിസ്കഷൻ ഇവിടെ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. വളരെ നന്ദിയുണ്ട് പ്രവീൺ. പ്രവീണിൻ്റെ ചാനൽ PR talks എന്നാണ്. അത് ചാനലിൻ്റെ ലിങ്ക് ഇവിടെ തന്നിട്ടുണ്ട്. അവിടെയും ഈ ലൈവ് പോകുന്നുണ്ട്. കാണാത്ത ആളുകൾ അവിടെയും ഒന്ന് കാണുന്നത് നന്നായിരിക്കും. ചാനൽ സപ്പോർട്ട് ചെയ്യുക. മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള വോയിസസ് ഏത് കോണിൽ നിന്നാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ചറപറാന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, എവിടെ നിന്ന് വന്നാലും കേൾക്കുക. കാരണം നമുക്കറിയാലോ, നമ്മളുടെ രാഷ്ട്രീയക്കാർ നമ്മളെ കബളിപ്പിക്കുന്നവരായിക്കൊണ്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ ഒളിപ്പിച്ച് വെക്കുകയും ഇതുപോലെ നടത്തില്ല, ബിരിയാണിയിൽ ചായപ്പൊടി ഇടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് കേട്ട് കൈയടിക്കുന്ന അണികളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ വഴിയൊന്നുമില്ല. ഇതൊക്കെ നമ്മളൊന്ന് മുൻകരുതലായിട്ട് കാണുക എന്നുള്ളത് തന്നെയാണ്.
അതെ.
അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, നമ്മൾ പറയുമല്ലോ മീഡിയ, അതാരും കൺട്രോൾ ചെയ്തിട്ടില്ല. ഇതൊന്നും ആരും എന്താണ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സംഗതികളല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളുടെയൊക്കെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓൾമോസ്റ്റ് 1000+ വ്യൂവേഴ്സ് ഉണ്ടായിട്ടും നമുക്ക് ലൈക്ക് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ കഴിയുന്നത്ര ആളുകൾ അത് ചെയ്തിട്ട് പോയാൽ മതി. അപ്പോൾ എന്തായാലും വളരെ നന്ദി പ്രവീൺ. നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് ഉടനെ നമുക്ക് വീണ്ടും തിരിച്ച് വരാം.
ഓക്കെ, തീർച്ചയായിട്ടും.
അതുവരേക്കും നന്ദി.
Okay, thank you.
Yes, okay.
Thank you everyone.